ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ റെഗുലറായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇടയ്ക്കെങ്കിലും നടക്കാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്കിത് വളരെ ഉപകാരപ്പെടും. അപ്പം നമ്മുടെ സമൂഹത്തിൽ ഏകദേശം ഒരു 65% ആൾക്കാരും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യായാമ രീതിയാണ് ഈ നടത്തം എന്ന് പറയുന്നത്. ഓക്കെ, വാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചില അസുഖങ്ങളുടെ ഫലമായിട്ടൊക്കെ അല്ലെങ്കിൽ അസുഖങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഡോക്ടർമാരെ ചെന്ന് കാണുമ്പോൾ പറയും നിങ്ങൾക്ക് വ്യായാമമില്ല, നിങ്ങൾ നടക്കാൻ പോകാനൊക്കെ പറയാറുണ്ട്, ഡോക്ടർമാരെ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതല്ലാതെ തന്നെ ചില ആൾക്കാർ എന്നും രാവിലെ ഇപ്പോൾ ഒരുപാട് കൂട്ടായ്മകളൊക്കെ ഉണ്ട്, മോർണിംഗ് വാക്ക് കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൂട്ടായ്മകൾ വരെയൊക്കെ ഉണ്ട്. ഓക്കെ, നടത്തം എന്ന് പറയുന്നത് നല്ലതാണ്, നിങ്ങൾ നടന്നോളൂ, നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഓക്കെ, അപ്പം നടത്തം കൊണ്ടുള്ള ഒരു പ്രധാന ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ റെഗുലറായിട്ട് നടക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു നല്ല ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പൈസ കൊടുക്കണ്ട, നിങ്ങൾക്ക് ജിമ്മിൽ പോകണ്ട, നിങ്ങൾക്ക് യാതൊരു എക്യുപ്മെൻസിൻ്റെയും ആവശ്യമില്ല. ഇതാണ് പ്രധാന ബെനിഫിറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നടക്കുന്ന വഴി നിങ്ങളുടെ ലോവർ ബോഡിയെ നല്ല രീതിയിൽ സ്ട്രെങ്ത് ആക്കാൻ പറ്റും. നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ, അതേ കണക്കിന് തൈ മസിൽ, ഹാംസ്ട്രിങ് മസിൽ, അതേ കോറിൻ്റെ ആ ഒരു എൻഗേജ്മെൻറ്റ്, കാഫ് മസിൽ ഒക്കെ നല്ല രീതിയിൽ എൻഗേജ് ആക്കാൻ പറ്റും നടത്തം മൂലം. ഓക്കെ, അതും അടിപൊളിയാണ്, നടക്കാൻ പോകുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടും. നിങ്ങൾ സ്ഥിരമായിട്ട് നടക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നടത്തം വഴി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, നടക്കാൻ പോകുന്ന വഴി നമ്മുടെ ലോവർ ബോഡി നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്, എൻഗേജ് ആവുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളുടെ അപ്പർ ബോഡി എങ്ങനെ വർക്ക് ആവുന്നുണ്ട്? നടക്കാൻ പോകുന്ന വഴി നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പർ ബോഡിയെ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, നിങ്ങളുടെ കാലുകളും വയറും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ കൈകളുടെ മസിൽ, നിങ്ങളുടെ ചെസ്റ്റ് മസിൽ, നിങ്ങളുടെ ബാക്ക് മസിൽ, ഇത് കണക്കുള്ള നിങ്ങളുടെ അപ്പർ ബോഡി പാർട്സുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു തരത്തിലും ഇത് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കുക, നടത്തം എന്ന് പറയുന്നത് ഒരു compleate exercise ആണോ അല്ലയോ എന്നുള്ളത്. പല ആൾക്കാരും പറഞ്ഞു വെച്ചിരിക്കുന്നത് നടക്കുന്ന ഏതൊരു വലിയ അത്ഭുതമാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അല്ല. നിങ്ങളുടെ അപ്പർ ബോഡിക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനങ്ങളും നടക്കുന്ന വഴി കിട്ടില്ല. അപ്പം അപ്പർ ബോഡിക്ക് വ്യായാമം കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അപ്പർ ബോഡിക്ക് സ്ട്രെങ്ത് കിട്ടുന്ന വർക്കൗട്ടുകൾ ചെയ്തേ മതിയാവും. അത് ഒരുപാട് വ്യായാമങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒരുപാട് വ്യായാമങ്ങളുണ്ട്, അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് റെസിസ്റ്റന്റ് ബാൻഡ് മേടിക്കാം, അതേ തന്നെ കൊച്ചു ഡംബൽസുകൾ മേടിക്കാം. ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുഷപ്സ് ചെയ്യാം, പുള്ളപ്സ് ചെയ്യാം. അങ്ങനെ അപ്പർ ബോഡിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വ്യായാമങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ നടക്കാൻ പൊയ്ക്കോളൂ. നടക്കാൻ പോകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അപ്പർ ബോഡിയും കൂടെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനുള്ള വ്യായാമങ്ങൾ കൂടി നിങ്ങൾ തുടർന്ന് പോകേണ്ടത് ആവശ്യമാണ്. Okay, walking is not a complete exercise എന്നാണ് പറയുന്നത്. ഓക്കെ, വ്യായാമം ഒരു compleate സോറി, നടത്തം എന്ന് പറയുന്നത് ഒരു compleate വ്യായാമം അല്ല. അത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ അപ്പർ ബോഡിക്ക് നിങ്ങൾ സ്ട്രെങ്ത് ട്രെയിനിങ് നിങ്ങൾ ചെയ്യുക. അപ്പം അതും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പം നടക്കാൻ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് തടി കൂടിയ ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങളോട് പലരും പറയും, നിങ്ങൾ നടക്കാൻ പോകുന്ന വഴി നിങ്ങളുടെ ഫാറ്റ് ബേൺ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ആൾക്കാരത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്, അതങ്ങനെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, Walking എന്ന് പറയുന്നത് ഒരു ലോ ഇമ്പാക്റ്റ് വർക്കൗട്ടാണ്. ഓക്കെ, ഒരു ഫാറ്റ് ബേണിങ്ങിന് സഹായിക്കുന്ന ഒരു വ്യായാമം അല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രോസസ്സ് അല്ല നടത്തം എന്ന് പറയുന്നത്. ഫാറ്റ് ബേണിങ് ചെയ്യാൻ പറ്റും എങ്ങനെ? അത് നിങ്ങളുടെ ഇൻറ്റൻസിറ്റി, നിങ്ങളുടെ നടത്തത്തിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ചിരിക്കും ഫാറ്റ് ബേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, നടക്കാൻ പോകുന്ന സ്ത്രീകളെയും ഒട്ടുമിക്ക ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ സാവധാനമാണ് നടക്കുന്നത്. പക്ഷേ ചോദിക്കുമ്പോൾ പറയും എന്തിനാണ് നടക്കുന്നത്, അത് കൂടുതൽ തടിയല്ലേ, അല്പം കുറയ്ക്കാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ എത്രത്തോളം ഇൻറ്റൻസിറ്റി കൂട്ടി നടക്കുന്നു എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫാറ്റ് ബേണിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് നടക്കുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ടൈം, നിങ്ങൾ എത്ര ദൂരം, എത്ര കിലോമീറ്റർ നടക്കുന്നു എന്നുള്ളതിനെയും അത് അനുസരിച്ചിരിക്കും. ഓക്കെ, അല്ലാതെ വെറുതെ കിടന്ന് നടന്നെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് യാതൊരു ഫാറ്റ് ബേണിങ്ങും സംഭവിക്കില്ല. അത് നിങ്ങൾ വെറുതെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ നടക്കാൻ പോയിക്കോളൂ, നടക്കാൻ പോകുന്ന വഴി നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അപ്പർ ബോഡിക്കും മറ്റുള്ള ഒരുപാട് വ്യായാമങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഡെഡ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സ്ക്വാട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫാറ്റ് ബേണിംഗ് ഒക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്വാട്ട് ചെയ്യുക, നിങ്ങൾ ഡെഡ് ലിഫ്റ്റ് ചെയ്യുക, നിങ്ങൾ ഷോൾഡർ പ്രസ് ചെയ്യാം. നിങ്ങൾക്ക് ഓരോ റെസിസ്റ്റന്റ് ബാൻഡോ അല്ലെന്നുണ്ടെങ്കിൽ ഡംബിൾസോ ഒക്കെ മേടിച്ചാൽ ഇതൊക്കെ വളരെ ചെറിയ വെയിറ്റ് മതി. ഒരുപാട് ഹെവി ആയിട്ടുള്ള വെയിറ്റ് ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ചെറിയ വെയിറ്റുകൾ മതി. അപ്പം അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വ്യായാമങ്ങളോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു compleate exercise നിങ്ങളുടെ ബോഡിക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് നടക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. നിങ്ങൾ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ആരാണെങ്കിലും ഓക്കെ, നിങ്ങൾ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നിരന്തരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ദിവസേന രാവിലെയും വൈകുന്നേരം ഒക്കെ ഇങ്ങനെ കിടന്ന് അങ്ങ് ചുമ്മാ വെറുതെ നടക്കുകയാണ്. പക്ഷെ ആ നടത്തത്തിന് ഇൻറ്റൻസിറ്റി ഇല്ല, അത് വളരെ സ്ലോവിൽ ചുമ്മാ അതൊക്കെ കഥയും ഒക്കെ പറഞ്ഞിട്ട് വളരെ സ്ലോവിൽ ഇങ്ങനെ നടക്കുന്ന ഒരു പ്രയോജനവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയാരോഗ്യം അല്പം മെച്ചപ്പെടും, നിങ്ങളുടെ ലോവർ ബോഡിക്ക് അല്പം സ്ട്രെങ്ത് കിട്ടും. ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഇതുകൊണ്ട് കിട്ടുന്നത്. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കണക്ക് നിങ്ങൾ ഇൻറ്റൻസിറ്റി കൂട്ടുക. പക്ഷേ 95% ആൾക്കാരും ഇൻറ്റൻസിറ്റി കൂട്ടിയൊന്നും അല്ല നടക്കുന്നത്, വളരെ സാവധാനത്തിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് ആദ്യം മാറ്റിയെടുക്കുക. ഓക്കെ, ഈ നടത്തം എന്ന് പറയുന്നത് ഏതോ ഒരു വലിയ അത്ഭുതമാണെന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റിയെടുത്തതിന് ശേഷം നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ്ങും കൂടെ ഒക്കെ നിങ്ങളുടെ വർക്കൗട്ടിൽ ആഡ് ചെയ്യുക. ഞാനിത് പ്രായത്തെ ബേസ് ചെയ്തല്ല പറഞ്ഞാൽ, ഏത് പ്രായത്തിലുള്ളവരും ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ശരിയായിട്ടുള്ള വ്യായാമത്തിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കോ. ബൈ.